കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് മഹിളാ വിങ് സംസ്ഥാന ഗവർണിംഗ് കൗൺസിൽ യോഗം നടന്നു.
മഹിളാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് ലളിത എം നായർ അധ്യക്ഷത വഹിച്ചു. N Shanthamma, Bhanumathi, S K Ajikumar, retired life colonel Sasikumar, Thulasi Shankar, Indulekha Muraleedharan, Janasree Beethamani തുടങ്ങിയവർ സംസാരിച്ചു.
യൂണിറ്റുകളിൽ പോകുമ്പോഴുള്ള സംഗതികൾ നമ്മളുടെ പല സഹോദരിമാർക്കും നമ്മൾക്ക് എന്താണ് എൻറ്റൈറ്റിൽമെന്റ് ആയിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ്സിന് എന്തൊക്കെയാണ് എൻറ്റൈറ്റിൽമെന്റ് ആയിരിക്കുന്നത് എന്നുള്ളതിൻ്റെ അറിവ് വളരെ കുറവാണെന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത്. അതുകൊണ്ട് ഇതിനെപ്പറ്റിയുള്ളൊരു വിശദ പഠനം തന്നെ നടത്തിക്കൊണ്ട് പ്രൈമറി യൂണിറ്റ് ലെവലിൽ തന്നെ, ബ്ലോക്ക് ലെവലിൽ കൊണ്ട് നടക്കില്ല, പ്രൈമറി യൂണിറ്റ് ലെവലിൽ തന്നെ അവർ അവർക്കൊരു വിശദീകരണം നൽകി കഴിഞ്ഞാൽ നമ്മുടെ ബഹുമാന പ്രസിഡന്റ് പറഞ്ഞതുമാതിരി അവർക്ക് എല്ലാ എന്തൊക്കെയാണ് നമുക്ക് എൻറ്റൈറ്റിൽമെന്റ്സ് ആയിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഐഡന്റി കാർഡിനെ പറ്റി ഉദാഹരണം പറഞ്ഞിരുന്നു. ഐഡന്റി കാർഡ് മിക്കവർക്കും ഇല്ല ഇപ്പോഴും. ആ ഐഡന്റി കാർഡ് മാതിരിയുള്ള പലതരം പ്രശ്നങ്ങൾ നമുക്കുണ്ട്. അതിൽ സ്പർശായാലും ശരി, സി എസ് ഡി പ്രശ്നമായാലും ശരി, ഇ സി എച്ച് പ്രശ്നങ്ങളായാലും ശരി, അങ്ങനെ പലതരം പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ കിടക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ നമുക്ക് എന്തൊക്കെയാണ് അവകാശങ്ങൾ, നമുക്ക് എന്തൊക്കെ അവകാശപ്പെട്ട സംഗതികൾ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് ഓരോ വ്യക്തിയും അറിഞ്ഞിരിക്കണം. നമ്മൾ അറിയപ്പെടാത്ത ഒരുപടി വിധവകളായിട്ടുള്ളവരും ഒരുപടി മഹിളകളും നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ വിമുക്ത സമൂഹത്തിലുണ്ട്. അവരെയൊക്കെ ഈ അറിവ് നേടിക്കൊടുക്കേണ്ടത് നമ്മുടെയൊക്കെ കടമയാണ്. നമ്മൾ ഈ സ്ഥാനത്തിരിക്കുന്ന ഏത് മെമ്പറായാലും ശരി, ആ സ്ഥാനത്തിരിക്കുന്ന ഓരോ വ്യക്തികളുടെയും കടമയാണ് അവരെ ഉദ്ബോധിപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ളത്, അവർക്കുള്ള എൻറ്റൈറ്റിൽമെന്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ള കാര്യം, അവർക്ക് അവരെ അവകാശപ്പെടുത്തുക. പിന്നെ അതേപോലെ തന്നെ പലരും അവശതയായി കിടക്കുന്ന, അവശരായി കിടക്കുന്ന പലരും വീടുകളിലുണ്ടാവാം. നമ്മുടേതായിട്ടുള്ള ചിലപ്പോൾ ഭർത്താക്കന്മാരായിരിക്കാം, ചിലപ്പോൾ അവരുടെ വിധവകളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ മക്കളായിരിക്കാം. ഇതിനൊക്കെ നമ്മളൊരു ചെറിയൊരു നമ്മുടെ കയ്യിലൊരു നമ്മുടെ നേതാക്കന്മാരെ നമ്മുടെ എല്ലാവരുടെ കയ്യിൽ നമ്മൾക്ക് ആ നമ്മുടെ ചുറ്റുപാടുകളെ പറ്റിയിട്ടുള്ള പ്രൈമറി യൂണിറ്റിനെ പറ്റിയുള്ള വിവരങ്ങൾ ഉണ്ടായിരിക്കണം.